ജാസ്മിന്റെ കാലാട്ടൽ ഇന്നത്തോടെ അവസാനിച്ചു. So once again welcome back to C S rockers. എല്ലാവർക്കും സുഖം സുഖം വിചാരിക്കുന്നു. നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാൻ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞാൻ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും കാര്യത്തിലോട്ട് കടക്കാം. ഇന്ന് എന്തായാലും ലാലേട്ടൻ വന്നിട്ട് നല്ല രീതിയിലുള്ള പണി നമ്മുടെ ജാസ്മിന് കൊടുക്കുന്നുണ്ട്. കാലാട്ടൽ ഇന്നത്തോടെ നിർത്തി കൊടുത്തു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് ഒരു ബോർഡ് എവിക്ഷന്റെ ഭാഗമായിട്ട് ബിഗ് ബോസ് വീടിനകത്ത് വെക്കുമ്പോൾ ജാസ്മിൻ കാലാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ലാലേട്ടൻ അവിടെ പറയുന്നുണ്ട്, ജാസ്മിനെ കാലാട്ടൽ നിർത്തുമോ, ഇല്ലെങ്കിൽ ബോർഡടക്കം മറിഞ്ഞു കെട്ടി വീഴും എന്ന് പറയുന്നുണ്ട്. അതൊരു ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞാണെങ്കിൽ പോലും ജാസ്മിൻ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അത് മാത്രമല്ല, കുറച്ച് കഴിഞ്ഞ് ലാലേട്ടൻ വീണ്ടും ഇതേ ഒരു കാര്യം ഇൻഡയറക്റ്റ് ആയിട്ട് കുത്തുന്നുണ്ട്. അത് ഇങ്ങനെയാണ് പറഞ്ഞത്, ജാസ്മിനെ പരിപാടി കഴിഞ്ഞില്ലേ, നീ അവിടെ പോയിരുന്ന് കാലാട്ടിക്കൂടെ എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ തന്നെ ജാസ്മിന് വ്യക്തമായിട്ട് മനസ്സിലാവുണ്ടോ കാലാട്ടൽ പ്രശ്നമാണ്, അപ്പൊ അത് നിർത്തി വെക്കാം. കാലാട്ടലിൽ മോശമാണ്, ചീത്തതാണെന്നൊന്നും ലാലേട്ടൻ ഉദ്ദേശിച്ചില്ലെങ്കിലും ഒരു വാർണിംഗ് രീതി കൊടുത്തില്ലെങ്കിൽ പോലും ജാസ്മിന്റെ ഈ കാലാട്ടം ഒന്ന് നിർത്തിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് ലാലേട്ടന് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ലാലേട്ടൻ അങ്ങനെ ഒരു രണ്ട് വട്ടം ട്രിഗർ ചെയ്ത ആ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞു കൊടുത്തത്. എന്തായാലും ഇനി ഇതിനെ തുടർന്ന് എന്തൊക്കെ സംഭവിക്കും, ഇനി എന്തൊക്കെ ബിഗ് ബോസ് വീട്ടിൽ നടക്കാനുണ്ട്, എല്ലാത്തിനെ കുറിച്ചുള്ള അപ്ഡേറ്റ്സ് വൈകി വരുന്നതായിരിക്കും. അപ്പൊ അതിനുവേണ്ടി മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.